ആംബോസെലിയിൽ നമുക്ക് ടോം എന്ന് പറയുന്ന ഒരു ആനയുണ്ട്. അതാണ് ഇപ്പോൾ കറന്റ്ലി വേൾഡിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് കൊമ്പുള്ള ആന. കെനിയൻ ഗവൺമെന്റ് റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള ഒരു ട്രൈബാണ് ഇന്ത്യൻസ്. അതായത് ഇന്ത്യൻസിനെ അവിടെ അറിയപ്പെടുന്നത് മുയിൻഡീസ് എന്നാണ് പറയുക ഇന്ത്യൻസിനെ. ഏറ്റവും കൂടുതൽ മൈഗ്രേഷണൽ ബേർഡ്സ് ട്രാവൽ ചെയ്യുന്ന ഒരു നാഷണൽ പാർക്കാണ് സംബൂർ. More than 6,000 species of birds അതിൽ ട്രാവൽ ചെയ്യുന്നതാണ് പറയുന്നത്. ആനിമൽസിന്റെ ഒപ്പം നടക്കാൻ പറ്റും ഈ സാങ്ച്വറി ഫാമിൽ. ജിറാഫ്, സീബ്രാസ് ഇങ്ങനത്തെ ആനിമൽസിനൊപ്പം നമുക്ക് നമ്മുടെ തൊട്ടടുത്തിൽ കൂടെ നമ്മൾ നടന്ന് നമുക്ക് പോവാം. വൈൽഡ് ബീസ്റ്റ് ക്രോസിങ്, അത് വൺസ് ഇൻ എ ഇയർ നടക്കുന്ന ഒരു ഇവന്റ് ആണ്. അത് millions of wild beast basically സെറങ്കറ്റിന്ന് മാറയിലേക്ക്. അപ്പോൾ ഈ റൈനോന്റെ ഹോൺ അല്ലെങ്കിൽ ആനയുടെ കൊമ്പ് അതൊരു സർട്ടൻ ഡെപ്തിനേക്കാളും കൂടുതൽ വെട്ടുമ്പോൾ ഒരു വെയിൻ കട്ടായി പോകും. എക്സസ് ബ്ലീഡിങ് വന്ന് ഓട്ടോമാറ്റിക്കലി ഇവർക്ക് ഡെത്ത് സംഭവിക്കും.
ആഫ്രിക്കൻ രാജ്യങ്ങൾ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. ഭയാനകമായ കഥകൾ കുറേ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ കേരളത്തിലുള്ളവർ കെനിയ, ആഫ്രിക്കയിലെ ഒരു രാജ്യമായ കെനിയയിലേക്ക് സന്ദർശിക്കുന്നുണ്ടെങ്കിൽ അത് അതുൽ ബ്രോയുടെ കൂടെ ആയിരിക്കും. അങ്ങനെ പറയാൻ പറ്റത്തില്ല കേരളത്തിലുള്ളവരെ കെനിയ കാണിച്ചത് അതുൽ ബ്രോ ആണെന്ന്.
തീർച്ചയായും. പൊതുവേ കെനിയ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു കോണ്ടിനെന്റിനെ പറ്റി ആൾക്കാർക്ക് എന്താണെന്നുള്ളത് ഇന്നും പേടിയാണ്.
അറിയില്ല.
പേടികൾ പല ബുക്ക്
കടാക്കൊള്ളക്കാരും അത് അങ്ങനെ കേട്ടിട്ട് മാത്രമല്ലേ ഉള്ളൂ.
അപ്പോൾ ബട്ട് ആഫ്രിക്ക എന്ന് പറയുന്നത് നമ്മൾ ഇനി അങ്ങോട്ട് സന്ദർശിക്കേണ്ടതായിട്ടും അവിടെ ഇമ്മൻസ് ആയിട്ടുള്ള പല കാര്യങ്ങളാണ് നമുക്ക് കാണാനുള്ളത്. നമ്മളത് വന്ന് സന്ദർശിച്ച് കണ്ടാൽ മാത്രമാണ് നമുക്കറിയുള്ളൂ എന്താണ് അവിടെ ഉള്ളത്, എന്താണ് കാണാനുള്ളത്. പേടിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ലാത്തൊരു രാജ്യമാണ്.
ഒരു 10-32 വർഷമായി കെനിയൻ സിറ്റിസണാണ്.
സിറ്റിസണാണ്.
അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ കെനിയ എന്ന് പറയുന്നത് എന്തെങ്കിലും സ്പോർട്സ് ഇവന്റ്സ് നടക്കുമ്പോൾ പേര് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ.
ഈ പറഞ്ഞ പോലെ ഇപ്പം കുറേ ആൾക്കാർ ബാക്ക് പാക്കേഴ്സായിട്ടും അല്ലെങ്കിൽ ഹിച്ച് ഹൈക്കിംഗ് ഒക്കെ ആയിട്ട് കുറേ പേർ കുറേ യൂട്യൂബിൽ വീഡിയോസ് ഇടാറുണ്ട്. പക്ഷേ ഈ പറയുന്ന ഒരു നേറ്റീവ് സിറ്റിസണ് അറിയുന്ന ഒരു കെനിയയും ട്രാവലർക്ക് അറിയുന്ന കെനിയയും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. എന്താണ് ബേസിക്കലി കെനിയ?
കെനിയ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ് മസൈമാറ നാഷണൽ റിസർവ് എന്ന് പറയുന്നത്. അത് വേൾഡ് വൈഡ് ആയിട്ട് എല്ലാവരും വിസിറ്റ് ചെയ്യാൻ വരുന്ന ഒരു നാഷണൽ റിസർവ് ആണ്. അത് വേൾഡിലോ എയ്ത്ത് വണ്ടർ ഓഫ് the വേൾഡിലെ ഒരു വണ്ടറാണ് മസൈമാറ നാഷണൽ റിസർവിലെ ക്രോസിങ്, വൈൽഡ് ബീസ്റ്റ് ക്രോസിങ്. അത് വൺസ് ഇൻ എ ഇയർ നടക്കുന്ന ഒരു ഇവന്റ് ആണ്. അത് millions of wild beast basically സെറങ്കറ്റിന്ന് മാറയിലേക്ക് റെയിൻസ് കഴിഞ്ഞിട്ട് പുല്ല് കഴിക്കാൻ വേണ്ടി വരുന്ന ഒരു ഇതാണ്. വൈൽഡ് ബീസ്റ്റ് മൈഗ്രേഷൻ എന്ന് പറയുന്നത് അതാണ് മെയിൻ അട്രാക്ഷൻ.
എന്താണ് ശരിക്കും ഈ മൈഗ്രേഷൻ? അതെന്താണ് സംഭവം?
മൈഗ്രേഷൻ എന്ന് പറയുന്നത് ബേസിക്കലി ഒരു ആനിമൽ സൈക്കിളാണ്. ഈ ആനിമൽ സൈക്കിൾ എന്ന് വെച്ചാൽ സെറങ്കറ്റിയിലത്തെ മഴ കഴിയുമ്പോൾ, ടാൻസാനിയയിലുള്ളൊരു സൈഡാണ് സെറങ്കറ്റി.
സെറങ്കറ്റി എന്ന് പറഞ്ഞാൽ ടാൻസാനിയ.
മാറയിലുള്ള സൈഡിന് നമ്മൾ മാറ എന്ന് പറയും. മാറ റിസർവ്, അത് സെറങ്കറ്റി റിസർവ്.
ഈ മാറ എന്ന് പറഞ്ഞ റിവർ അല്ലേ?
മാറ എന്ന് പറയുന്ന ഈ സെറങ്കറ്റിന്റെയും മാറേന്റെയും ഇടയിൽ കൂടെ പോണ റിവറാണ്. അതിൽ മാറ സൈഡിന് മാറ റിവർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ മാറയിലത്തെ മഴ കഴിയുമ്പോൾ അവിടുത്തെ ആനിമൽസ് ഇങ്ങോട്ട് ക്രോസ് ചെയ്യും. വൈൽഡ് ബീസ്റ്റ് ഇങ്ങോട്ട് ക്രോസ് ചെയ്യും.
അത് ത്രൂ റിവർ ആണ്.
റിവർ, അതെ, ത്രൂ റിവർ ക്രോസ് ചെയ്ത് അവർ കെനിയയിൽ വരുന്നു. കെനിയയിലത്തെ പുല്ല് കഴിച്ച് കഴിയുമ്പോഴേക്കും സെറങ്കറ്റിയിൽ മഴ പെയ്ത് അവിടുത്തെ പുല്ല് വലുതാവണം. അപ്പോൾ ഒരു 3 മാസത്തെ ഗ്യാപ്പിലാണ് ഈ ഒരു ക്രോസിങ് നടക്കുന്നത്.
അന്നേരം ഇത് വലിയ കിലോമീറ്റർ ഇല്ലേ ഇത്?
നമ്മളിപ്പോൾ കിലോമീറ്റർ വൈസ് നോക്കി കഴിഞ്ഞാൽ വലിയൊരു ഡിസ്റ്റൻസ് ആണ്. ബട്ട് ഇവർ ക്രോസ് ചെയ്ത് വരുന്നത്, കാരണം ഇത് വലിയ ഹേർഡ്സ് ആയിട്ടാണ് വരാ. ഇപ്പം 2 മില്യൺ 3 മില്യൺ ബീസ്റ്റ്സ് ആണ് വരാ നോർമലി. അപ്പോൾ ഇവർ ഗ്രൂപ്പ്സ് ആയിട്ട് വരും. ചിലർ ആദ്യം എത്തും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു 3 മാസം 2 മാസം ടൈം എടുക്കുന്നത് ഈ ക്രോസിങ് കഴിയാനായിട്ട്. പിന്നെ ഈ ക്രോസിംഗ് എന്ന് പറയുന്നത് അത് പ്യൂർലി ലക്കാണ്. നമ്മളവിടെ ചിലപ്പോൾ പോയി നിൽക്കാം, കണ്ടു എന്ന് വരാം, കണ്ടില്ല എന്ന് വരാം. കാരണം ആനിമൽസ് ആണ് ഡിസൈഡ് ചെയ്യുന്നത് എപ്പോഴാണ് ക്രോസ് ചെയ്യുന്നത്. അല്ലാതെ സമയം നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റില്ല ഒരിക്കലും.
സമയം മാർക്ക് ചെയ്യാൻ
ഇപ്പൊ ഞാൻ തന്നെ ഒരു കെനിയൻ സിറ്റിസൺ, മാറയിലേക്ക് ഇത്ര വട്ടം പോയിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ രണ്ടോ മൂന്നോ വട്ടമാണ് ഈ ക്രോസിങ് കണ്ടിട്ടുള്ളൂ. മാറയ്ക്ക് പോയിട്ടുള്ളതിന് കയ്യും കണക്കില്ല. അപ്പോൾ അതാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴും നമ്മൾ ഈ ട്രഷർ ഹണ്ട് ചെയ്യണ പോലെയാണ്. നമ്മളിപ്പോൾ ഒരു സഫാരിക്ക് പോണു. സഫാരിക്ക് പോകുമ്പോൾ നമ്മുടെ അന്നത്തെ ലക്ക് എന്താണോ അതാണ് സഫാരി.
കാണാൻ പറ്റുക.
ചില ദിവസങ്ങൾ പോയാൽ നമ്മളൊന്നും കാണില്ല, ചില ദിവസങ്ങൾ പോയാൽ എല്ലാം കാണും. ബട്ട് ഇതിലത്തെ ഒരു മെയിൻ ആസ്പെക്ട് എന്താ വെച്ചാൽ ഒരുവിധം എല്ലാ ആനിമൽസ്, ഇപ്പൊ കാറ്റ് ഫാമിലിയിൽ ലയൺസ് ആയിക്കോട്ടെ, നമ്മുടെ normal zebras, elephants, giraffes, ostrich, ഈ റെഗുലറൈസ്ഡ് ആയിട്ടുള്ള ആനിമൽസിനെ നമുക്ക് കാണാൻ വളരെ എളുപ്പം.
എളുപ്പമാണ്.
പക്ഷെ ചില ആനിമൽസ് ഉണ്ട്, ഇപ്പൊ ചീറ്റ, ലെപ്പേർഡ്സ്, റൈനോസ്, ഇതിനൊക്കെ കാണാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം പ്രത്യേകിച്ച് ലെപ്പേർഡ്സ് എന്ന് പറഞ്ഞാൽ കാറ്റ് ഫാമിലിയിലെ ഏറ്റവും ഷൈയസ്റ്റ് ഒരു ആനിമലാണ് ഈ ലെപ്പേർഡ് എന്ന് പറയുന്നത്. ഫുൾ ടൈം ഈ മരത്തിന്റെ മേലുള്ള ജീവിതം. റൈനോസ് എന്ന് പറയുന്നത് ഒരു എൻഡേഞ്ചേർഡ് സ്പീഷീസ് കാറ്റഗറിയിലുള്ള ഒരു ആനിമലാണ് കെനിയയിലെ റൈനോസ്.
പക്ഷേ ഈ ആഫ്രിക്കൻ കൺട്രീസിൽ റൈനോസിനെ ഹണ്ട് ചെയ്യാറുണ്ടല്ലോ മീറ്റിന് വേണ്ടി.
പോച്ചിങ് ഭയങ്കര ഹൈ ആണ്.
ലീഗലല്ല അത്?
അത് ഇല്ലീഗൽ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്.
ലീഗലല്ല.
ഇല്ലീഗൽ അല്ല, ഒരു
അല്ല, യൂട്യൂബിൽ വീഡിയോസ് ഉണ്ട്. അതായത് ഈ ഹണ്ട് ചെയ്യാൻ ഇത്ര കിലോ, അത് ഗവൺമെന്റ് ഒഫീഷ്യൽസ് വന്നാൽ ഹണ്ട് ചെയ്യുന്ന.
ഇല്ല, അത് സൗത്ത് ആഫ്രിക്കയിൽ ഒരു പ്രോസസ്സ് ഉണ്ട്. Rhino replacement, rhino horn replacement എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇത് ബേസിക്കലി ചൈനീസ് കൾച്ചറിൽ വന്നിട്ടുള്ളൊരു പ്രോബ്ലമാണ്. ഇവരുടെ ഇത് പ്രകാരം ഈ ഹോൺ, റൈനോ ഹോൺ എന്ന് പറയുന്നത് നമ്മുടെ നഖം ആ സെയിം എലമെന്റ് ആണ് ഈ റൈനോ ഹോൺ. നഖം വെട്ടുന്ന പോലെ ഇതും വളർന്നു വരും. ബട്ട് ഇവരിത് വെട്ടിക്കൊണ്ടുപോയിട്ട് ഇവരിതിന് മെഡിസിനൽ വാല്യൂ ഉണ്ടെന്ന് പറയും. അപ്പോൾ ഈ റൈനോന്റെ ഹോൺ അല്ലെങ്കിൽ ആനയുടെ കൊമ്പ് അതൊരു സർട്ടൻ ഡെപ്തിനേക്കാളും കൂടുതൽ വെട്ടുമ്പോൾ ഒരു വെയിൻ കട്ടായി പോകും. എക്സസ് ബ്ലീഡിങ് വന്ന് ഓട്ടോമാറ്റിക്കലി ഇവർക്ക് ഡെത്ത് സംഭവിക്കും. അപ്പോൾ അത് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ ചെയ്യുന്നതാണ് ഈ റൈനോ ഹോൺ കട്ട് ചെയ്തിട്ട് ഇവരത് ഒരു സർട്ടൻ സീലർ വെച്ച് ഇവർ ആർട്ടിഫിഷ്യൽ ഹോൺ വെക്കും. അപ്പോൾ അത് സൗത്ത് ആഫ്രിക്കയിൽ മാത്രമാണ് ചെയ്യുന്നത്.
ഒരു മലയാളിയാണ് ഹണ്ടർ പറഞ്ഞ പുള്ളി.
അത് നമ്മുടെ സാംബിയയിൽ ലീഗൽ ഹണ്ടിങ്.
ലീഗൽ.
ആഫ്രിക്കയിൽ പല സ്ഥലത്തും നമുക്ക് ലീഗലി ഹണ്ട് ചെയ്യാം.
ഇന്ത്യ.
ബട്ട് ആ ഹണ്ടിങ് പറഞ്ഞാൽ വെറുതെ ഒരു മൃഗത്തിനെ പോയി കൊല്ലല്ല. ഇപ്പൊ ഏജ്ഡ് ആയിട്ടുള്ള മൃഗങ്ങൾ അല്ലെങ്കിൽ ഹ്യൂമൻ കോൺഫ്ലിക്റ്റ് ഉള്ള മൃഗങ്ങൾ, ഇപ്പൊ ആന, അത് ആന മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലേക്ക് വന്നു പ്രശ്നം ഉണ്ടാക്കുന്നു, അവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്.
ഓക്കെ. ആന.
അപ്പൊ അതിനു വേണ്ടി ഗവൺമെന്റ് ഒരു സീസൺ ആകുമ്പോൾ ഹണ്ടിങ്ങിനുള്ളൊരു ലൈസൻസ് കൊടുക്കും. വെരി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ചിലപ്പോൾ ഒരു ആനേനെ ഹണ്ട് ചെയ്യാന്ന് പറഞ്ഞൊരു $50,000 കൊടുക്കേണ്ടി വരും, അതിനെ പോയി വെടിവെക്കാനുള്ള ഒരു പെർമിറ്റ് മാത്രം. അപ്പോൾ ആ ഒരു പ്രോസസ്സ് ഇപ്പോഴും പല കൺട്രീസിൽ, സാംബിയ, സിംബാബ്വെ, നമീബിയ, ടാൻസാനിയയിലൊരു സ്ഥലമുണ്ട്, അങ്ങനെ കുറച്ച് സ്ഥലത്ത് ലീഗൽ ഹണ്ടിങ് അലൗഡ് ആണ്.
അലൗഡാണ്.
ബട്ട് നമ്മളിപ്പോൾ വൈൽഡ് ലൈഫ് സ്നേഹിക്കുന്ന ആൾക്കാർ അങ്ങനത്തെ ഒരു ഇതാകുമ്പോൾ നമ്മളെപ്പോഴും അതിന് അഗെയിൻസ്റ്റ് ആണ്. കാരണം end of the day animal cycle, animal system എന്ന് പറയുന്നത് നമ്മളത് കണ്ട് മനസ്സിലാക്കിയാൽ മാത്രമാണ് അത് എന്താ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഈ വൈൽഡ് ലൈഫ് ക്രോസിങ്ങിന്റെ കാര്യം.
ഉവ്വ.
അപ്പോൾ എന്തൊക്കെ തരം ആനിമൽസ് ആണ് ക്രോസിങ്ങിന് വരാറുള്ളത്?
ക്രോസിംഗ് പറഞ്ഞാൽ മെയിനായിട്ട് വൈൽഡ് ബീസ്റ്റ്സ്, സീബ്രാസ്, ഡിയേഴ്സ് ഇതാണ്. ബട്ട് അതിൽ മെജോറിറ്റി 90% വൈൽഡ് ബീസ്റ്റ് ആണ് വരാ. അപ്പോൾ വൈൽഡ് ബീസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ദൈവത്തിന്റെ ലാസ്റ്റ് ഒരു സൃഷ്ടി എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ആനിമലാണ്. അതായത് കണ്ടു കഴിഞ്ഞാൽ ഒരു കഴുതയല്ല കുതിരയല്ല എന്ന എന്താ പറയുക മാന്റെ കാറ്റഗറിയിലല്ല അത്. അത് ഒരു പ്രത്യേകതരം കാണാനൊരു വൃത്തിയില്ലാത്തൊരു ആനിമൽ. അപ്പോൾ വൈൽഡ് ബീസ്റ്റാണ് ഏറ്റവും കൂടുതൽ ഈ ക്രോസിങ്ങിന് വരുന്ന ആനിമൽ. അത് മാറ റിവറിലേക്ക് വരും. മാറ റിവറിൽ വന്ന് ഞാൻ പറഞ്ഞ മാതിരി ഒരു ഹേർഡായിട്ടാണ് ഇത് വരാ.
വരും.
ചിലപ്പോൾ ആയിരങ്ങളായിരിക്കാം, പതിനായിരങ്ങളായിരിക്കാം. ടിൽ ഡേ റെക്കോർഡഡ് ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും highest crossing almost 3 million wildebeest ആണ് ഒരു സീസണിലെ ഏറ്റവും ഹയസ്റ്റ് ക്രോസിങ്. പിന്നെ ഞാൻ പറഞ്ഞു ഇത് വൺസ് ഇൻ എ ഇയർ നടക്കുന്ന ഒരു സംഭവമാണ്. ഈ വർഷം ആദ്യമായിട്ടാണ് 2 വട്ടം ക്രോസിങ് നടന്നു. അതായത് ക്രോസ് ചെയ്ത് തിരിച്ചു പോയി വീണ്ടും വന്നു. അപ്പോൾ ചില വർഷങ്ങൾ അത് ഗവൺമെന്റ് കോൺഫ്ലിക്ട്സ് കാരണം ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടാവും.
അപ്പൊ ഇതിനുള്ള കണക്കെടുപ്പുണ്ട്. ഇത് യൂഷ്വലി സെൻസസ്.
സെൻസസ് ഉണ്ട്. ഇപ്പോൾ മാറയിലത്തെ ഇതാണെങ്കിലും സെറങ്കറ്റിയിലത്തെ ഇതാണെങ്കിലും അതിന്റെ സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ എല്ലാ ആനിമൽസിനും ഒരു സെൻസസ് ഉണ്ട് അവർക്ക്.
ഓ.
അപ്പോൾ ഈ KENYA വൈൽഡ് ലൈഫ് സർവീസ്, അപ്പോൾ KWS എന്നാണ് പറയുക, അവരിതിനൊരു സെൻസസ് എടുത്ത് എല്ലാ മൃഗങ്ങൾക്ക് ഒരു പേരുണ്ട്, നമ്പർ ഉണ്ട്.
ഓക്കെ.
അത് വളരെ വളരെ സിസ്റ്റമാറ്റിക്കലി റെക്കോർഡിക്കലി ടാഗ് ചെയ്ത് വെച്ചിട്ടുള്ള.
അതെങ്ങനെ സാധ്യമാവും അത്?
പല NGOs ഉണ്ട് അവിടെ. ഇപ്പോൾ എലിഫൻസിനെ മൊത്തം നോക്കുന്നത് മാറ എലിഫന്റ് പ്രോജക്ട് എന്ന് പറഞ്ഞിട്ട് ഒരു അമേരിക്കനാണ്, മാർക്ക് ഗ്രോസ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ NGO ആണ് എലിഫൻസിനെ മൊത്തം ടാഗ് ചെയ്യുന്നത്. അപ്പോൾ അവർ കോളർ ചെയ്യും. ഇത് കോളർ ചെയ്ത് ഇവർക്ക് സ്വന്തം സാറ്റലൈറ്റ് വെച്ച് ഇത് ചെയ്യും. റൈനോസിനെ മൊത്തം ചെയ്യുന്നത് റൈനോ പ്രോജക്ട് ആഫ്രിക്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു, അതൊരു കെനിയൻ ഓർഗനൈസേഷൻ തന്നെയാണ്. റൈനോസിനെ മൊത്തം ഇവർ കൺട്രോൾ ചെയ്ത് ട്രാക്ക് ചെയ്ത് പോകുന്നത്.
GPS insert ചെയ്യും.
അതൊരു കോളറാണ്.
കോളർ, മനസ്സിലായി.
അപ്പോൾ ആംബോസെലിയിൽ നമുക്ക് ടോം എന്ന് പറയുന്ന ഒരു ആനയുണ്ട്. അതാണ് ഇപ്പോൾ കറന്റ്ലി വേൾഡിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് കൊമ്പുള്ള ആന. ഓൾമോസ്റ്റ് ഒരു 12 അടിയോളം ഹൈറ്റ് ആ കൊമ്പിന് മാത്രം ആ ആനയുണ്ട്. 82 വയസ്സായ ആ ആനയ്ക്ക്.
ഓക്കെ, അപ്പൊ നമുക്ക് വന്നപ്പോൾ നമുക്ക് ഈ ആനയെ തന്നെ സ്പെസിഫിക്കലി കാണാൻ പറ്റുമോ?
വന്നു കഴിഞ്ഞാൽ ആനേനെ സ്പെസിഫിക്കലി കാണാൻ പറ്റും. അതെല്ലാവർക്കും കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി അല്ല.
അല്ല.
ബട്ട് ആ ആനേനെ കാണണമെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കും.
ഇവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഓരോ മൃഗത്തെയും അല്ലെങ്കിൽ അവിടെയുള്ള സ്പെഷ്യൽ സാധനങ്ങളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഈ നമുക്ക് താല്പര്യമുള്ള, ഇപ്പം ഈ ആനേനെ കാണണം എന്ന് പറയുന്നവരെ ഇന്ന സ്ഥലത്ത് ഈ ആന ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാനുള്ളൊരു ഫെസിലിറ്റി ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ യൂട്യൂബേഴ്സും ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത്. അത് മാത്രമല്ല, പിന്നെ ഞാൻ വേറെ കാര്യം, ഈ ആനയെ തന്നെ വരാം, അതിന് ഹെലികോപ്റ്റർ ഉണ്ട്, അതിന് വലിയൊരു VIP setup കൊടുക്കുന്നതെന്ന്
ടോം എന്ന് പറയുന്ന ആന ഒരു ഹൈലി സെക്യൂർഡ് ആയിട്ടുള്ള ഒരു ആനയാണ്. കാരണം ഇതിന്റെ കൊമ്പിന് ഈ പറഞ്ഞ സെയിം ചൈനീസ് മാർക്കറ്റിൽ ഭയങ്കര വാല്യൂ ആണ് ഇതിന്റെ കൊമ്പിന്. അതായത് ആ മാർക്കറ്റിൽ ഈ കൊമ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവരതിന് മില്യൺസ് ആണ് അതിന് വാല്യുവേറ്റ് ചെയ്തിട്ടുള്ളത്. അത് കാരണം ഈ ആനയുടെ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ഈ ആനയ്ക്ക് 2 ഹെലികോപ്റ്റേഴ്സ് ഉണ്ട്, സർവൈലൻസ് ഹെലികോപ്റ്റേഴ്സ് ഉണ്ട്, 4 പെട്രോളിംഗ് ജീപ്സ് ഉണ്ട്. ഫുൾ ടൈം ഈ ആനയുടെ ഒപ്പം നടക്കാനായിട്ട് കെയർ ടേക്കേഴ്സ് ഉണ്ട്. നമ്മൾ വയ്യാണ്ടാവുമ്പോൾ നമുക്കൊരു കെയർ ടേക്കർ ഉള്ള പോലെ ഈ ആനയ്ക്കും ഒരു കെയർ ടേക്കർ ഉണ്ട്. ഈ സെയിം സ്റ്റോറി കുറച്ച് നാൾ മുന്നേ, 2 കൊല്ലം മുന്നാണ് ഓലെപ്പജേറ്റ നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കിൽ സുഡാൻ എന്ന് പറഞ്ഞ last male northern white rhino ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലാണ് ബാക്കിയുള്ളത്. സുഡാൻ ഈ സെയിം ഇതിനേക്കാളും ഹൈ ആയിരുന്നു സുഡാന്റെ സെക്യൂരിറ്റി ലെവൽ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി 2 വർഷം മുന്നേ ഏജ് കാരണം മരിച്ചുപോയി. ഒരു ഫീമെയിലും കൂടി ബാക്കിയുണ്ട്. ബട്ട് ഒരുവിധം വേൾഡിലെ എല്ലാ റിസർച്ചേഴ്സും ഇന്നും കെനിയയിൽ ഓലെ പജേറ്റയിൽ ആ ഒരു ഫീമെയിൽ റൈനോനെ ഇന്നും ഫെർട്ടൈൽ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഫീമെയിലും കൂടി മരിച്ചു കഴിഞ്ഞാൽ നോർത്തേൺ വൈറ്റ് റൈനോ എന്ന് പറയുന്ന സ്പീഷീസ് കംപ്ലീറ്റ്ലി ഈ വേൾഡിന് എക്സ്റ്റിങ്ക്റ്റ് ആവാണ്.
ഇല്ല.
അപ്പോൾ സുഡാനെ വെച്ച് കുറേ ട്രൈ ചെയ്തു. ബട്ട് 62 വയസ്സിൽ സുഡാൻ മരിച്ചു പോവാണ് ചെയ്തത്. സുഡാന് ലാസ്റ്റ് ഡേയ്സിൽ സ്വയം ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയിരുന്നില്ല. അപ്പോൾ ആളുടെ കെയർ ടേക്കറാണ് ഹാൻഡ് ഫീഡ് ചെയ്യായിരുന്നു.
അതേപോലെയാണ് ഈ പറഞ്ഞ മാതിരി സ്പെസിഫിക് ആയിട്ടുള്ള ആനിമൽസ്. ഇപ്പോൾ ടോമിന്റെ കാര്യം പറയുകയാണെങ്കിലും ടോമിനും അതുകൊണ്ടാണ് ഒരു കെയർ ടേക്കർ. അവർ കുറേ കാലങ്ങളായിട്ട് ഇവരുടെ ഒപ്പം നടന്ന് കാര്യങ്ങൾ ചെയ്ത് ഇവരെ ഫീഡ് ചെയ്യാനും, കാരണം ഇവർക്കും നാളെ അങ്ങനത്തെ ഒരു ഏജ് വരും. ആ ഏജ് വരുമ്പോൾ ഇവർക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇവർ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമായിട്ടാണ് ഇവർ മിങ്കിൾ ചെയ്യുള്ളൂ.
ഈ ടോം എന്ന് പറഞ്ഞ ആന ഒറ്റയ്ക്കാണോ അതോ വേറെ ഗ്രൂപ്പ്?
ഇല്ല ഇല്ല, ടോം എന്നും ഒറ്റയ്ക്ക് നടക്കുന്ന, നമ്മൾ ഈ ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന പോലെ പുള്ളിക്കാരന് ആളുടേതായിട്ടുള്ള സ്വന്തം ടെറിട്ടറി ഉണ്ട്. അപ്പോൾ ആളുടേതായിട്ടുള്ള മാർക്കിങ്സ് ഉണ്ട്, അതിൽ മാത്രം ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്.
പക്ഷെ അപ്പം ഈ പറഞ്ഞ പോലെ ഒരു വേറൊരു ആനിമൽ അറ്റാക്ക് ചെയ്യാൻ വന്നാലും ഇവരെ ഹെൽപ്പ് ചെയ്യും.
അല്ല, അത് ഒരിക്കലും ഹെൽപ്പ് ചെയ്യില്ല. കാരണം ഞാൻ പറഞ്ഞ മാതിരി ഈ ആനിമൽ എക്കോളജിക്കൽ സിസ്റ്റം എന്ന് പറയുന്ന അതിനൊരിക്കലും ഇവർ തടയിട്ടില്ല.
ഇതിനെ തടയിടത്തില്ല.
കാരണം നാച്ചുറലി എന്താണോ നടക്കേണ്ടത് അത് നടക്കണം.
അത് നടക്കും.
അതിനൊരിക്കലും ഇവര് ഈ ആനയ്ക്ക് വയ്യാണ്ടാവുക, എന്തെങ്കിലും ചികിത്സ വേണം,
അല്ലെങ്കിൽ മാൻ ഹ്യൂമൻ സൈഡിൽ നിന്നൊരു അറ്റാക്ക് വരികയാണെങ്കിൽ അത് തടയും.
അത് തടയും. അതായത് പോച്ചിങ്ങിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് ഇവരുടെ കെയർ ടേക്കേഴ്സ് നോക്കും. അല്ലാണ്ട് ആനിമൽ കോൺഫ്ലിക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നും ഇവർ
ഇവർ നോക്കാൻ അയാൾക്കറിയാം.
അതറിയാം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഷെഡ്രിക് വൈൽഡ് ലൈഫ് എന്ന് പറയുന്ന ഒരു എലിഫന്റ് ട്രസ്റ്റ് ഉണ്ട്. അവർക്ക് കെനിയയിൽ മൊത്തം സർവീസ് ഉണ്ട്, അതായത് ഈ ചോപ്പർ സർവീസ് ഉണ്ട്. അപ്പൊ ഏത് ആനയ്ക്ക് എന്തുണ്ടായാലും ഇമീഡിയറ്റ്ലി അവർ എവിടെയാണോ ആ പ്രശ്നമുള്ളത് അങ്ങോട്ട് പോയി അവരത് സോർട്ട് ഔട്ട് ചെയ്യുക.
കെനിയയിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പോവുകയാണെങ്കിൽ മിസ് ചെയ്യാത്ത പ്രോപ്പർ
കെനിയ, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി കെനിയ എന്ന് പറയുന്നത് ഭയങ്കര വാസ്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഞാനൊരു ബ്രീഫായിട്ട് പറഞ്ഞത്, അതായത് മൊത്തം കെനിയയിൽ 23 ടെറിട്ടോറിയൽ പാർക്സും 4 മറൈൻ പാർക്സ് ആണുള്ളത്. ടെറിട്ടോറിയൽ പാർക്സ് എന്ന് പറയുന്നത് ഈ നാഷണൽ പാർക്സ് അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് റിസർവ്സിനെയാണ് ടെറിട്ടോറിയൽ പാർക്സ് എന്ന് പറയുന്നത്. മറൈൻ പാർക്സ് എന്ന് പറയുന്നത് ഈ കടലിന്റെ ഉള്ളിലുള്ള പേൾ റിസർവ്സിനെയാണ്, നമ്മൾ കോറൽ റിസർവ്സിനെയാണ് മറൈൻ പാർക്സ് എന്ന് പറയുന്നത്. അപ്പോൾ 23 പാർക്കിലേക്കും നമുക്ക് പോവാം. നമ്മൾ ഈ പറഞ്ഞ മാതിരി കെനിയ എന്ന് പറയുന്നത് എല്ലാ ബഡ്ജറ്റിലും നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നോർമലി വരുന്ന ആൾക്കാർ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇവർ ആദ്യം വരും, മസായി മാറയിൽ പോവും. മസായി മാറ എന്ന് പറയുന്നത് വന്നു കഴിഞ്ഞാൽ ഈ ബിഗ് ഫൈവ് എന്ന് കാണാനുള്ള ഒരു ഇതിനാണ് മസായി മാറയിലേക്ക് വരുന്നത്.
എന്ന് പറയുന്നത്
ബിഗ് ഫൈവ് എന്ന് പറയുന്നത് lion, leopard, elephant, wildebeest, rhino. ഇതാണ് ബിഗ് ഫൈവ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ബിഗ് ഫൈവിനെ കണ്ടു എന്നാണ് നമ്മൾ എപ്പോഴും പറയാ. അപ്പൊ ബിഗ് ഫൈവിനെ കണ്ടിട്ട് അപ്പൊ റൈനോസിനെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ എന്താ ചെയ്യാന്ന് വെച്ചാൽ നക്രു നാഷണൽ പാർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. നക്രു നാഷണൽ പാർക്കിൽ പോയിട്ട് റൈനോസിനും കാണും, പിന്നെ അതുപോലെ ഫ്ലെമിംഗോസ്. അപ്പോൾ അവിടെ ഈ ജൂലൈ ആ സീസണിലാണ് ഒരു നക്കുറു നാഷണൽ പാർക്കിന്റെ ലേക്ക് ഉണ്ട്. അത് പിങ്ക് ലേക്ക് ആയിട്ട് മാറും. നമ്മൾ ഏരിയയിൽ നോക്കുമ്പോൾ ആ ലേക്കിൽ പിങ്ക് കളർ മാത്രമേ കാണുള്ളൂ. അത് ബേസിക്കലി ഇവർ മൈഗ്രേറ്റ് ചെയ്ത് വന്ന് ഇവരുടെ ബ്രീഡിങ് സീസണാണ്. ഇവർ വന്ന് മുട്ടയിട്ട് കുട്ടികളെ വിരിച്ച് ഇവർ വീണ്ടും തിരിച്ച് പോകും. അപ്പോൾ നക്കുറു നാഷണൽ പാർക്ക്, പിന്നെ അവിടുന്ന് ഇവർ തിരിച്ച് നൈറോബിയിലേക്ക് വന്ന് ആംബോസെല്ലി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോവുക. അപ്പോൾ ആംബോസെല്ലിയിലാണ് നമ്മൾ കിളിമഞ്ചാറോ എന്ന് പറയുന്ന ആഫ്രിക്കയിലത്തെ ഏറ്റവും ബിഗ്ഗസ്റ്റ് പീക്കാണ് കിളിമഞ്ചാറോ.
കിളിമഞ്ചാറോന്റെ അവിടെ ആംബോസെലിയിൽ ഏറ്റവും ബിഗ്ഗസ്റ്റ് എലിഫന്റ് ഹേർഡ്സ് കെനിയയിലുള്ളത് ആംബോസെലിയിലാണ്. അപ്പോൾ അതും കണ്ടിട്ട് ആൾക്കാർ നോർമലി തിരിച്ചു ബട്ട് നമുക്കിപ്പോൾ വേണമെന്ന് വെച്ചാൽ സംബുറുവിലേക്ക് പോവാം, സാവോയിലേക്ക് പോവാം.
പോകും.
ഏറ്റവും കൂടുതൽ മൈഗ്രേഷണൽ ബേർഡ്സ് ട്രാവൽ ചെയ്യുന്ന ഒരു നാഷണൽ പാർക്കാണ് സംബൂറു. More than 6,000 species of birds അതിൽ ട്രാവൽ ചെയ്യുന്നതാണ് പറയുന്നത്. നമ്മൾ സംബൂറു പോയി കഴിഞ്ഞാൽ പലതരം റെയർ ആയിട്ടുള്ള ആനിമൽസ്, ഇപ്പോൾ ഗിർനെക് ഡിയർ എന്ന് പറയുന്ന ഒരു ഡിയർ ഉണ്ട്. നമ്മുടെ മാനും ജിറാഫും ഒന്നിച്ച് കഴിഞ്ഞാൽ ഗിർനെക് ഡിയർ. മാന്റെ ശരീരം, ജിറാഫിന്റെ തല, അതാണ് ഗിർനെക് ഡിയർ.
ഇതൊരു സമൂഹമുണ്ട്, ഒത്തിരി ഉണ്ടോ?
ഗിർനെക് എന്ന് പറയുന്നത് അവിടെ നമുക്ക് വളരെ ഇതായിട്ട് കാണാൻ പറ്റുന്ന ഒരു ആനിമലാണ് ഗിർനെക്. അതുപോലെ ആൽബീനോ ജിറാഫ്, അത് സംബൂറുവിന്റെ മാത്രമായിട്ടുള്ള ഒരു ആനിമലാണ്. എന്റെ ഇത് ശരിയാണെങ്കിൽ വേൾഡിൽ ഒരെണ്ണം മാത്രമുള്ളൂ ഈ ആൽബീനോ ജിറാഫ്. അത് സംബൂറുവിലാണ് ഉള്ളത്.
അല്ല ശരി ജുബിനെ, ഇതിപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ചിലപ്പം മനസ്സിലാവില്ല. നമുക്കിപ്പോൾ ഇന്ത്യ മുഴുവൻ ഒരു 5 ദിവസം കൊണ്ടോ 10 ദിവസം കൊണ്ടോ കാണാൻ പറ്റില്ല. അതുപോലത്തെ ഒരു സ്ഥലമാണല്ലോ ഈ കെനിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടൊരു 5 ദിവസം 6 ദിവസം കൊണ്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഒന്ന് കെനിയ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കേജ് എന്ന് പറയാൻ പറ്റുമോ?
നമ്മൾ നോർമലി 5 ദിവസം, അതായത് നമ്മളെല്ലാവർക്കും ചെയ്യുന്ന ഒരു നോർമൽ പാക്കേജാണ് 5 നൈറ്റ് 6 ഡേയ്സ്. അവർ വരുന്നു, നേരെ മസൈമാറയിൽ പോകണു, 2 നൈറ്റ് മസൈമാറയിൽ സ്റ്റേ ചെയ്യണു. അത് നമുക്കവിടെ 2 സീസൺ ഉണ്ട്, ഹൈ സീസണും ഉണ്ട്, ലോ സീസണും ഉണ്ട്. ഹൈ സീസൺ എന്ന് പറഞ്ഞാൽ ഈ മൈഗ്രേഷന്റെ സമയമാണ് ഹൈ സീസൺ. അപ്പോൾ മൈഗ്രേഷന്റെ സമയത്ത് വരുമ്പോൾ നമ്മൾ കാണാൻ വരുന്നത് എന്താ വെച്ചാൽ ഈ മൈഗ്രേഷനാണ് നമ്മൾ കാണുന്നത്. ഈ വാസ്റ്റായിട്ടുള്ള വൈൽഡ് ബീസ്റ്റിനെ കാണാനാണ് നമ്മൾ വരുന്നത്. ലോ സീസണിലാണ് ഈ വൈൽഡ് ബീസ്റ്റ് ഉണ്ട്, ബട്ട് അതിന്റെ എണ്ണം കുറവായിരിക്കും. ഇപ്പോൾ ലോ സീസണിൽ വരികയാണെങ്കിൽ നമ്മൾ 2 ദിവസം മാറയിൽ നിൽക്കണു. അത് കഴിഞ്ഞാൽ നമ്മൾ നൈവാഷയ്ക്ക് പോകും. അപ്പോൾ നൈവാഷയിൽ നമ്മൾ പോയി ഒരു ദിവസം അവിടെ നിന്ന് അവിടുത്തെ ലേക്ക്, അവിടെ ബോട്ടിങ്, സാങ്ച്വറി ഫാം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് നമുക്ക് ആനിമൽസിന്റെ ഒപ്പം നടക്കാൻ പറ്റും ഈ സാങ്ച്വറി ഫാമിൽ. ജിറാഫ്, സീബ്രാസ്, ഇങ്ങനത്തെ ആനിമൽസിനൊപ്പം നമുക്ക് നമ്മുടെ തൊട്ടടുത്തിൽ കൂടെ നമ്മൾ നടന്ന് നമുക്ക് പോവാം. വൈൽഡായിട്ടുള്ള ആനിമൽസ് ഒന്നുമില്ല അവിടെ. പിന്നെ അവിടെ ബോട്ടിങ് എന്ന് പറഞ്ഞാൽ അവിടെ ഈ സീഗളിന്റെ ഇത് കാണാനും അത് മീൻ പിടിക്കണ കാണാനും പിന്നെ അതുപോലെ നമുക്ക് വളരെ ക്ലോസ് ആയിട്ട് ഇത് കാണാൻ പറ്റും.
ക്ലോസ്ലി വാച്ച് ചെയ്യാൻ
പിന്നെ ഹിപ്പോസിന് നമുക്ക് വളരെ ക്ലോസ് ആയിട്ട് കാണാനുള്ളൊരു ഇതുണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നൈറോബിയിലേക്ക് നെക്സ്റ്റ് ഡേ നമ്മൾ നക്കുറു പോണു. നക്കുറുവിൽ പോയിട്ട് Nakuru national park, Nakuru national park കഴിഞ്ഞ് നൈറോബിയിൽ തിരിച്ചു വരുന്നു. നൈറോബിയിൽ തിരിച്ചു വന്നാൽ നമ്മളെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഇതാണ് അവിടുത്തെ ജിറാഫ് സെൻറ്റർ. അതായത് ജിറാഫ്സ് ആയിട്ടുള്ള ഡയറക്റ്റ് ഇൻട്രാക്ഷൻ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മളൊരു സ്പെഷ്യൽ ഡിന്നറിന് നോർമലി വരുന്ന എല്ലാവരും കൊണ്ടുപോകും. അവിടുത്തെ ഒരു
അവിടുത്തെ ഡെലിക്കസി ആൾക്കാർക്ക് പരിചയപ്പെടുത്തണം.
അവിടുത്തെ ഡെലിക്കസി എന്ന് പറയാൻ പറ്റില്ല. അത് ശരിക്കും പറഞ്ഞൊരു ബ്രസീലിയൻ സ്റ്റേക്ക് ഹൗസ് ആണ്. ബട്ട് നമുക്കവിടെ കിട്ടുന്ന കട്ട്സ് ഓഫ് മീറ്റ്സ് ഉണ്ട്. ആ ഒരു ഇത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി. കാരണം അവിടെ നമുക്ക് ക്രൊക്കഡൈൽ കഴിക്കാൻ പറ്റും, ഓസ്ട്രിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ ക്രൊക്കഡൈൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ തായ്ലാൻഡിലൊക്കെ പോയാലാണ് ക്രൊക്കഡൈൽ കഴിക്കാൻ പറ്റുക. ബട്ട് കെനിയയുടെയും ഒരു സ്വന്തം ഇതാണ് ക്രൊക്കഡൈൽ എന്ന് പറയുന്നത്. അത് കാരണം നമ്മളതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി അവരവിടെ കൊണ്ടുപോകണം, തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. അതാണ് നോർമലായിട്ടുള്ള 5 നൈറ്റ് 6 ഡേയ്സിന്റെ ഒരു പാക്കേജിൽ വരുന്നത്.
ഈ പറഞ്ഞ പോലെ പല ഏജൻസീസും കേരളത്തിൽ നിന്ന് ഈ പറഞ്ഞ പല സ്ഥലങ്ങളിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും, ഈ പറഞ്ഞ പോലെ അതുൽ ബ്രോയുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഈ പറഞ്ഞ ഏത് ഏജൻസിക്കാർ പറയുന്നതിനെക്കാട്ടിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചേട്ടന് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളത് 100% ഷുവർ ആണോ?
100%, 100%. ഇപ്പോൾ നമ്മൾ ഏജൻസീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ കേരളത്തിൽ നമുക്ക് അറിയാവുന്ന കുറേ കമ്പനീസ്, യാത്ര, ഡെസ്റ്റിനേഷൻ, ബെസ്റ്റിനേഷൻ, സഞ്ചാരം, നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ സഞ്ചാരം, ഇതെല്ലാം ഇവരുടെ ഒക്കെ പാക്കേജസ് കെനിയയിൽ നമ്മളാണ് ഇപ്പോൾ കറന്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അങ്ങനത്തെ കമ്പനീസ്, ഇവരെല്ലാം കേരളത്തിൽ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനീസാണ്. അവർ നമ്മൾ വഴി ചെയ്യണമെന്ന് വെച്ചാൽ അത് നമ്മുടെ ട്രൂത്ത്ഫുൾനെസ്സും നമ്മൾ അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ടും കാരണമാണ്. കാരണം നമ്മൾ ഇവിടുന്ന് ഒരു പാക്കേജ് എടുത്ത ഒരാളെ വിടാന്ന് പറയുന്ന പോലെയല്ല, ഗ്രൗണ്ട് സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് തിരിച്ച് എയർപോർട്ടിൽ കൊണ്ടാക്കണ വരെ പാക്കേജ് എടുക്കുന്ന ആരായിക്കോട്ടെ, ഇപ്പോൾ നാളെ ABCയുടെ പാക്കേജ് വന്നാലും ഞങ്ങൾ അസ്റ്റോണിഷിങ് വൈൽഡ് എസ്കേപ്പ് എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്. നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണ് ഏത് കമ്പനീൻ്റെ ആണെങ്കിലും അവരുടെ പേര് സ്പോയിൽ ചെയ്യാണ്ട് കസ്റ്റമറിനെ ഹാപ്പി ആയിട്ട് തിരിച്ചു വിടാന്നുള്ളത്.
നമ്മൾ താമസം എങ്ങനെയായിരിക്കും?
മാറ, ഇപ്പോൾ നമ്മൾ മസായി മാറ അല്ലെങ്കിൽ ഏത് ഗെയിം റിസർവിൽ പോയാലും മോസ്റ്റ്ലി ടെന്റഡ് ക്യാമ്പ്സ് ആണ്. ടെന്റഡ് ക്യാമ്പ്സ് എന്ന് പറയുന്നത് നമ്മൾ നോർമലി പോയി ബാക്ക് പാക്ക് ചെയ്ത് അടിക്കുന്ന ടെന്റഡ് ക്യാമ്പ്സ് അല്ല, കാട്ടിന്റെ ഉള്ളിൽ ലക്ഷൂറിയസ് ആയിട്ടുള്ള ടെന്റഡ് ക്യാമ്പ്സ് ആണ്. അതിന്റെ ഉള്ളിൽ തന്നെ ബാത്റൂം സൗകര്യവും എല്ലാ സൗകര്യങ്ങളായിട്ടുള്ള ക്യാമ്പ്സ് ആണ്. അതിപ്പോൾ ഒരു 3 സ്റ്റാർ ഹോട്ടലിൽ പോയാലും 5 സ്റ്റാർ ഹോട്ടലിൽ പോയാലും ഓൾമോസ്റ്റ് സെയിം ആണ് അതിന്റെ സ്പെക്സ്. ആകെ കൂടി വരുന്ന ഡിഫറൻസ് എന്താ വെച്ചാൽ അതിന്റെ എമ്യൂണിറ്റീസിൽ ഡിഫറൻസ് വരും, ഫെസിലിറ്റീസിൽ ഡിഫറൻസ് വരും. പിന്നെ മാറയുടെ വേറൊരു സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ നമ്മളെല്ലാം 5 സ്റ്റാർ, ഏത് 5 സ്റ്റാർ ഹോട്ടലിൽ പോയാലും അല്ലെങ്കിൽ ഏത് ഹോട്ടലിൽ പോയാലും പുറത്ത് പോണ പോലെ 24 മണിക്കൂറും കറണ്ട് ഉണ്ടാവില്ല. മാറയിൽ നോർമലി രാത്രി 10 മണിയാകുമ്പോൾ കറണ്ട് പോകും. കാരണം അവിടെ എന്ന് പറഞ്ഞ ജനറേറ്റേഴ്സിലാണ് മോസ്റ്റ്ലി വർക്ക് ചെയ്യുന്നത്. 5 സ്റ്റാർ ഹോട്ടൽസിൽ അപൂർവം കുറച്ച് ഹോട്ടൽസിൽ നമുക്ക് പവർ അവൈലബിൾ ആണ് രാത്രി, സോളാറിലുള്ള പവർ. അല്ലെങ്കിൽ 10 മണിയാകുമ്പോൾ കറണ്ട് നോർമലി കട്ട് ഓഫ് ചെയ്യുക അവർ. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ പിന്നെ എങ്ങനെയാ വെച്ചാൽ ബാക്കി നമ്മുടെ നൈറ്റ്.
നമ്മുടെ ക്ലൈമറ്റ് എങ്ങനെയാണ്? എത്ര ടെമ്പറേച്ചർ നോർമൽ?
ഇപ്പോൾ നമുക്ക് കെനിയയിൽ നല്ല നമ്മുടെ വിന്റർ വരുമ്പോൾ നൈറോബി സിറ്റിയിൽ ഒരു 12-10 ഡിഗ്രി വരെയൊക്കെ പോകും. അപ്പോൾ നമ്മൾ ഔട്ട്സ്കേർട്സ്, ഇപ്പോൾ മാറയിലേക്ക് പോവുകയാണെങ്കിൽ അതിന് താഴെ വരും. അത് നമ്മൾ മൗണ്ട് കെനിയ റീജിയണിൽ പോവുകയാണെങ്കിൽ വീണ്ടും അതിനേക്കാളും താഴേക്ക് അതിന്റെ ടെമ്പറേച്ചേഴ്സ് വരും. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആണ് വിന്റർ സീസൺ അവിടെ. അപ്പോൾ ആ സമയത്ത് ക്ലൈമറ്റ് ഈ പറഞ്ഞ മാതിരി നല്ല ക്ലൈമറ്റാണ്. പിന്നെ നോർമലി നമുക്കിപ്പോൾ സമ്മർ എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു 30 ഡിഗ്രീസ് ആണ്. അതിന്റെ മേലേക്കുള്ള സമ്മർ ഇല്ല.
ഇല്ല.
പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഭയങ്കര ഹ്യൂമിഡിറ്റി, വേർക്കണ പ്രശ്നങ്ങൾ, കെനിയയിൽ അങ്ങനത്തെ പ്രശ്നമില്ല. നമ്മൾ ഇക്വേറ്റർ റീജിയൻ ആണെങ്കിലും നമ്മൾ സീ ലെവലിൽ നിന്ന് ഭയങ്കര ഹൈറ്റിലാണ് നിൽക്കുന്നത്. അത് കാരണം നമുക്ക് ഹ്യൂമിഡിറ്റി പ്രോബ്ലം.
നമ്മുടെ ഇവിടെ മൂന്നാറിന്റെയൊക്കെ ഒരു സെറ്റപ്പ്.
അതെ, നമ്മുടെ സെയിം മൂന്നാർ ഒരു ടെമ്പറേച്ചർ പറയുന്നു ത്രൂ ഔട്ട് the year.
നമുക്ക് ഇവിടെ എങ്ങനെയാണ് അങ്ങോട്ടുള്ള ഫ്ലൈറ്റ്സ്?
ഇപ്പോൾ നമുക്ക് നോർമലി ഇപ്പോൾ ഇൻഡിഗോ, എയർ അറേബ്യ അല്ലെങ്കിൽ എമിറേറ്റ്സ്, എല്ലാ ഫ്ലൈറ്റ്സും അവൈലബിൾ ആണ്. ഏറ്റവും ചീപ്പസ്റ്റ് ഓപ്ഷൻ എന്റെ ഇതിൽ എനിക്ക് തോന്നുന്നു ഇൻഡിഗോ ആണ്. കാരണം ഇൻഡിഗോ നമ്മൾ ഇവിടുന്ന് ബോംബെ പോകുന്നു, ബോംബെയിൽ നിന്ന് നേരെ കെനിയയിലേക്ക് ഒരു 6.5 hours flight.
Connected flights ആണോ?
എല്ലാം കണക്റ്റഡ് ആണ്. കൊച്ചിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള ഫ്ലൈറ്റ്സ് ഒന്നും ഇല്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഷാർജ, ദുബായ്, അബുദാബി, ബോംബെ. അത് ഇപ്പോൾ നമ്മൾ ഇൻഡിഗോ വഴി പോവുകയാണെങ്കിൽ ഒരു 25,000 to 40,000. നമ്മൾ എയർ അറേബ്യയിൽ നോക്കുകയാണെങ്കിൽ ഒരു 50,000 ആ ഒരു.
വൺ സൈഡ് ആണോ ടു സൈഡ് ആണോ?
അല്ല, two way, up and down, up and down.
Two.
അപ്പോൾ അതും നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ടൈമിംഗ് ആണ്. അതായത് നമ്മളിപ്പോൾ ഒരു എക്സ്ട്രാ ഡേ നമുക്ക് സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കണം എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഈ പറയുന്ന എയർ അറേബ്യയിലൊക്കെ വരാം. ഇനി നമ്മൾ ഇപ്പോൾ യങ്സ്റ്റേഴ്സ് ആണ്, എനർജറ്റിക് ആണെന്ന് വെച്ചാൽ നമ്മൾ നേരെ ഇൻഡിഗോയിൽ കയറി വരുന്നു. ഇൻഡിഗോന്ന് നേരെ നമ്മൾ നമ്മുടെ സഫാരി സ്റ്റാർട്ട് ചെയ്യാണ്.
അല്ല, ടൈം ഓഫ് ട്രാവൽ എത്രയുണ്ട്? ഇപ്പോൾ ഇന്ത്യ ടു നൈറോബി എത്ര സമയമെടുക്കും?
നമ്മൾ മൊത്തം ടൈം ഓഫ് ട്രാവൽ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇൻഡിഗോയിൽ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ബോംബെയിലേക്ക് ഒരു 3 hours, 3 hours. പിന്നെ എനിക്ക് തോന്നുന്നു ബോംബെയിലൊരു 3 hours ആണ് ലേ ഓവർ വരുന്നത്. പിന്നെ ഒരു 6.5 hours. അപ്പോൾ 12.5 hours ആണ് ടോട്ടൽ ജേർണി വരിക. നമ്മൾ ഇവിടുന്ന് ഷാർജ വഴി പോവുകയാണെങ്കിൽ നമുക്ക് വരുന്നതൊരു 4 plus 5.5, 9.5 plus almost ഒരു 11 hours ആണ് നമുക്ക് ജേർണി വരുന്നത്.
ഷാർജയിൽ ലേ ഓവർ ഉണ്ടാവാറുണ്ടോ?
ഷാർജയിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു 3 hours ലേ ഓവർ ഉണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ 1.5 മണിക്കൂറാണ് ലേ ഓവർ. അപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴും നമ്മളെപ്പോഴും എയർ അറേബ്യ വഴിയാണ് വരിക. ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് ഒരാളും പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ.
ഈ പറയുന്ന പോലെ കെനിയയിൽ ഇത്രയും വർഷം ഉണ്ടായതുകൊണ്ട് എനിക്ക് കെനിയ കാണണം. പക്ഷേ ഈ പറയുന്ന ഒരു വലിയൊരു പാക്കേജ് എനിക്ക് സ്പെൻഡ് ചെയ്യാനില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ 3 ദിവസം എനിക്ക് പറ്റുന്ന എന്റെ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റും. ഹയർ ബഡ്ജറ്റ്
ചെയ്യാൻ പറ്റും. അതായത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കെനിയ എന്ന് പറയുന്നത് നമുക്ക് ബാക്ക് പാക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ അതിനനുസരിച്ചുള്ള പാക്കേജ്, നമുക്കിപ്പോൾ ഇല്ല കുറച്ചും കൂടി സൗകര്യങ്ങൾ വേണം, അതിനുള്ളൊരു പാക്കേജ്. ഇനി വളരെ സൗകര്യങ്ങൾ അധികം വേണ്ട ഒരു പാക്കേജ് വേണമെങ്കിൽ അതും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ചെറിയ എക്സാമ്പിൾ, നമ്മളിപ്പോൾ മാറയിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ $70 മുതൽ $15,000 വരെയുള്ള റൂംസ് ഉണ്ട് ഒരു നൈറ്റിന്. അപ്പോൾ അത് ഒരു ഇൻഡിവിജ്വലിന്റെ ഇഷ്ടമാണ് എവിടെ താമസിക്കണം, ആർക്ക് എന്ത് ഫെസിലിറ്റീസ് വേണം എന്നുള്ളത്. ഓരോ ഇൻഡിവിജ്വൽസിന്റെ റൂമാണ്, ഇൻട്രസ്റ്റ് ആണ് അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇന്നൊരു കാറ്റഗറി എന്ന് ഇല്ല, എല്ലാ കാറ്റഗറീസിനും പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കെനിയ.
ഈ 7 പേര് 8 പേര് അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ലാഭം അല്ലെങ്കിൽ ആ ഒരു ഷെയറിങ് ഒരു കിട്ടുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതെന്താ?
അത് തീർച്ചയായും. കാരണം നമുക്ക് ഇതിൽ ഏറ്റവും വലിയൊരു കോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ വണ്ടി, നമ്മുടെ സഫാരി വണ്ടിയാണ് ഏറ്റവും വലിയ കോസ്റ്റ്. അപ്പോൾ അത് ഒരാൾ പോയാലും എട്ടാൾ പോയാലും വണ്ടീന്റെ കോസ്റ്റ് സെയിം ആണ്.
ഒരു
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും നമ്മുടെ ഏജൻസിനോട് ഒരു സർട്ടൻ നമ്പർ ഓഫ് ഗ്രൂപ്പ്, അതായത് 8ന്റെ മൾട്ടിപ്ലിക്കേഷൻ അല്ലെങ്കിൽ 7ന്റെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു വണ്ടീന്റെ കോസ്റ്റിനെ ഏഴാളായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആ കോസ്റ്റ് വല്ലാണ്ട് കുറഞ്ഞു കിട്ടും.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ഈ പറഞ്ഞ പോലെ ഇങ്ങനൊരു ഈ ഒരു കെനിയ കാണാൻ അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അത് കേരളത്തിൽ നിങ്ങൾക്ക് വേറെ ആർക്കും ഇത്രയും ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കെനിയ കാണാൻ പറ്റും.
കാണാൻ പറ്റില്ല.
അപ്പോൾ സേഫായിട്ട്. സേഫായിട്ട്. ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു കാര്യമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ പൊതുവെ പറയുമ്പോൾ തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു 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 ഭയത്തിൻ്റെ കൺസെപ്റ്റ് ഉണ്ടല്ലോ.
അതെ.
ഈ പറഞ്ഞ പോലെ കെനിയയിൽ വന്നിറങ്ങിയാൽ തിരിച്ച് എയർപോർട്ട് വരെയുള്ള കാര്യങ്ങൾ, അതിൽ 100% സെക്യൂരിറ്റി, ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങൾക്കും കസ്റ്റമൈസ് ചെയ്തൊരു പ്ലാൻ നിങ്ങൾക്ക് കൊടുക്കാം, ചെയ്തു തരും.
അതെ, നമ്മൾ ചെയ്തു തരും. കറക്റ്റ്.
ഫുഡിൻ്റെ കാര്യം ബേസിക്കലി ഇന്ത്യക്കാർ വരുമ്പം ബേസിക്കലി ഫുഡിൻ്റെ ഒരു സംഭവമാണല്ലോ ബേസിക്കലി വരിക. എന്താണ് അതിനുള്ളൊരു പ്രതിവിധി?
ഇപ്പൊ കെനിയൻ ഹോട്ടൽസിലെല്ലാം ഇന്ത്യൻ ഫുഡ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതിൻ്റെ ഒരു റീസൺ ഞാൻ പറഞ്ഞുതരാം. കെനിയയിൽ മൊത്തം 46 ട്രൈബാണുള്ളത്. അതിൽ 46-ാമത്തെ ട്രൈബായിട്ട് കെനിയൻ ഗവൺമെൻറ് റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ളൊരു ട്രൈബാണ് ഇന്ത്യൻസ്. അതായത് ഇന്ത്യൻസിനെ അവിടെ അറിയപ്പെടുന്നത് മുയിൻഡീസ് എന്നാണ് പറയുക ഇന്ത്യൻസിനെ. മുയിൻഡീസ് എന്ന് വെച്ചാൽ ഇന്ത്യക്കാർ. പൊതുവെ മൊത്തം ഇന്ത്യനെ അറിയപ്പെടുന്നത് മുയിൻഡീസ് എന്നായിട്ടാണ്. ഇപ്പൊ നമ്മളൊക്കെ റോട്ടിൽ കൂടെ പോകുമ്പോൾ അവിടുത്തെ കെനിയക്കാർ പറയും, ദേ മുയിൻഡി പോണെന്ന് പറയും. അപ്പൊ നമ്മൾ മുയിൻഡീസ്, ഇന്ത്യൻസ് എന്നുള്ളൊരു റെക്കഗ്നിഷൻ നമുക്ക് കെനിയയിലുണ്ട്. അവിടുത്തെ GDPക്ക് വേണ്ടിയിട്ട് വളരെയധികം ഇൻപുട്ട് കൊടുക്കുന്ന ഒരു ട്രൈബാണ് നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി. അതുകൊണ്ട് ഒഫീഷ്യലി ഗവൺമെന്റിന്റെ ഡോക്യുമെന്റഡ് ഗവൺമെന്റ് ഉണ്ട്, ട്രൈബൽ ആക്സെപ്റ്റൻസിന്റെ ഒരു ഡോക്യുമെന്റ് നമ്മൾ ഇന്ത്യൻസിനുണ്ട്. അതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ ഹോട്ടൽസിൽ പോയി കഴിഞ്ഞാലും നമ്മുടേതായിട്ടുള്ള ഇന്ത്യൻ ഫുഡ് അവൈലബിൾ ആണ്. സീസൺ ഓഫ് സീസണൽ ടൈം, നമ്മൾ സീസണിൽ വരുമ്പോൾ പാർക്ക് ഫീ മാത്രം ഒരാൾക്ക് $200 വരാം. ഓഫ് സീസണിലാണെങ്കിൽ അത് $100 കേട്ടോ. അപ്പം നമ്മൾ ഈ ഓഫ് സീസണിൽ വരുമ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പാർക്കിന്റെ ഉള്ളിൽ ഇവരോട് താമസിക്കാൻ പറയും. അപ്പം നല്ല നല്ല ഹോട്ടൽസിൽ നമുക്ക് താമസിക്കാൻ പറ്റും.
അത് സീസണൽ ടൈം ആണെങ്കിൽ നമ്മൾ പുറത്ത് നിൽക്കാനാണ് പറയുക. കാരണം ഈ ഉള്ളിലുള്ള ഹോട്ടൽസ് ചിലപ്പോൾ $200-ന്റെ ഹോട്ടൽ സീസൺ ടൈമിൽ $450 $500 ആയിരിക്കും. അപ്പോൾ ക്ലയൻറ്റിനെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യും ഫസ്റ്റ്. നമ്മളൊരിക്കലും ഇത് okay, end of the day ഒരു BUSINESS ആണെങ്കിലും നമ്മൾ ക്ലയൻറ്റിനെ എഡ്യൂക്കേറ്റ് ചെയ്ത് മാക്സിമം അവർക്ക് സേവ് ചെയ്യാനുള്ള രീതികൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നമുക്ക് എത്ര എൻക്വയറീസ് വന്നാലും നമ്മൾ അവരോട് പറയും, നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നുള്ളത് പറഞ്ഞ് അവരെ മനസ്സിലാക്കി കംഫർട്ടബിൾ ആക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ആസ്പെക്ട്.
ഒരു ദിവസം നമുക്ക് കെനിയ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അത് ഇപ്പോൾ ഒരു അവിടെ ചിലപ്പോൾ അവിടുത്തെ ഫുഡായിരിക്കും, ചിലപ്പോൾ അവിടുത്തെ ഒരു
അവിടുത്തെ ട്രൈബ്സ്.
ഈ പാക്കേജിൽ അത് ഇൻക്ലൂഡഡ് ആണ്. അതായത് നമ്മൾ മസായി മാറയിൽ പോകുമ്പോൾ മസായി വില്ലേജ് വിസിറ്റ് എന്ന് പറയുന്ന ഒരു അറേഞ്ച്മെന്റ് നമ്മളെപ്പോഴും ചെയ്യുകയാണ്. ഈ മസായി വില്ലേജ് വിസിറ്റ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമ്മളവിടെ കൊണ്ടുപോയിട്ട് പണ്ട് കാലത്ത്, ഇന്ന് കാലത്ത് ആ സിസ്റ്റം എപ്പോഴും ഫോളോ ചെയ്യുന്നില്ല. പണ്ട് കാലത്ത് ഇവരൊരു സർട്ടൺ ഏജ് ആകുമ്പോൾ പോയി സിംഹത്തിനെ കൊന്ന് സിംഹത്തിന്റെ തൊലി കൊണ്ടുവന്നാലാണ് ഇവരെ തിരിച്ച് ആ വീട്ടിലേക്ക് കയറ്റുള്ളൂ.
കേട്ടത്.
പിന്നെ ഇവരുടെ ഒരു കല്യാണം കഴിക്കാൻ പ്രായമുള്ള ഒരാണ് ആ ഒരു ടൈം ആകുമ്പോൾ ഒരു ട്രഡീഷൻ ഉണ്ട്. അതായത് ആ ഒരു ഗ്രാമത്തിലെ എല്ലാ പെണ്ണുങ്ങളും, കല്യാണം കഴിക്കാൻ പ്രായമായിട്ടുള്ള എല്ലാ പെണ്ണുങ്ങളും വന്ന് നിന്ന്, കല്യാണം കഴിക്കാൻ പ്രായമായിട്ടുള്ള ആണുങ്ങളും എല്ലാവരും വന്ന് നിന്ന് ഇവർ ചാടിയിട്ട് ഇവർ തീരുമാനിക്കും ആരെ കല്യാണം കഴിക്കണോ.
അതായത് പെണ്ണുങ്ങളാണോ തീരുമാനിക്കുക?
അല്ല, ആണുങ്ങൾ ചാടി ചെയ്യിക്കില്ല. ചാടി ഫസ്റ്റ് കിട്ടുന്ന ആളാണിത് തീരുമാനിക്കുക ആരോ കല്യാണം കഴിക്കണം ഈ പെണ്ണുങ്ങളിൽ നിന്ന്. അപ്പൊ
അല്ല, ഇപ്പൊ ഒരു 4 ഒരു 10 പേര് ചാടിക്കഴിഞ്ഞാൽ അതിൽ ഒരാൾക്ക് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ.
ഒരാൾക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. പിന്നെ അടുത്ത കോമ്പറ്റീഷൻ വരണം, അപ്പോഴാണ് അവർക്ക് ആ ഒരു ഇതിലേക്ക് പോകാൻ പറ്റുക. അപ്പോൾ ആ ഒരു ഇത് പണ്ട് കാലത്ത് ഇവര് ഫയർ സ്റ്റാർട്ട് ചെയ്തിരുന്നത്, നമ്മൾ തീ ഉണ്ടാക്കിയിരുന്ന രീതികൾ, ഇവരുടെ വീട്, ഇവർ കളിമണ്ണും ചാണകവും വെച്ചുണ്ടാക്കുന്ന വീടുകൾ, ഇവരുടെ ലൈഫ് സ്റ്റൈല്, പിന്നെ നമുക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ട്രാവൽ പ്രയർ ചെയ്യും ഇവർ എല്ലാവരും കൂടി. അപ്പോൾ ഇതൊക്കെ ഈ മസായി വില്ലേജ് വിസിറ്റിൽ നോർമലി നടക്കുന്ന
കാര്യമാണ്. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ഇവർക്കൊരു 10 കല്യാണം വരെ കഴിക്കാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ 10 പ്രാവശ്യം ചാടണോ?
അല്ല, അത് ഓരോ ട്രൈബിന് ഓരോ ഇതാണ്. ഇപ്പൊ കിക്കുയൂസ് എന്ന് പറയുന്ന ട്രൈബിന് അങ്ങനത്തെ ഒരു ഇതുണ്ട്. അത് ഇവരുടെ രസം എന്ന് വെച്ചാൽ, ഇപ്പൊ കിക്കുയൂസ് ആയിക്കോട്ടെ മസൈസ് ആയിക്കോട്ടെ, ആദ്യത്തെ കല്യാണം കഴിച്ചു, രണ്ടാമത്തെ കല്യാണം കഴിച്ചു. ഈ കല്യാണം കഴിയുമ്പോൾ വേറെ വേറെ വീടൊന്നല്ല. ഈ ഗ്രാമത്തിൽ മെയിനായിട്ടൊരു വീടുണ്ടാവും, അതിന്റെ സൈഡിൽ ഒരു ഭാര്യയുടെ വീട്, അപ്പുറത്ത് അടുത്ത ഭാര്യയുടെ വീട്. അപ്പോൾ ഡിഫറൻസിയേഷൻ ഇല്ല അവർക്ക്. അത് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ട്രൈബൽ കാര്യം
ട്രൈബൽ ഇതാണ്. അത് കാരണം അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഓക്കെ. നമ്മളിപ്പോൾ കെനിയയെക്കുറിച്ച് ഈ പറഞ്ഞ പോലെ ഈ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ട്രാവലേഴ്സിനെ കുറിച്ച് വീഡിയോസിൽ നിന്നുള്ള ഒരു അറിവ് മാത്രമേ ഭയങ്കര ഒരു ഡിഫറെൻറ്റ് അനുഭവമാണ്. അപ്പം ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതായത് വെബ്സൈറ്റിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കെനിയയിലെ വൈൽഡ് ലൈഫിനെ കുറിച്ച് കൂടുതൽ അറിയാൻ, അത് കാണണം എന്ന് ആഗ്രഹമുള്ളവർ ഈ പാക്കേജ് എടുക്കാൻ പറ്റുന്നതാണ്. Thanks lot sir.
Thank you.